വിഷു കാർഷികാഘോഷം കൂടിയാണ്. കൃഷിമന്ത്രി പി പ്രസാദ് ജനങ്ങൾക്ക് വിഷു ആശംസകൾ നേർന്നു. നന്മയുടെ വിളനിലമായ വിഷു നാടിനും ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ എന്ന് മന്ത്രി പി പ്രസാദ് ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു.
വിഷുവിന് മുന്നോടിയായി തന്നെ വിഷു വരുന്നതായി നമ്മളെ അറിയിക്കുന്നത് കണിക്കൊന്നകൾ പൂത്തുകൊണ്ടാണ്. വിഷുവിന് കണിക്കൊന്ന പൂക്കും, ഓണത്തിന് തുമ്പയും പൂക്കും. പ്രകൃതി തന്നെ ഈ ആഘോഷങ്ങളിൽ ഉത്സവങ്ങളിൽ പങ്കാളിയാവുന്ന അത്യപൂർവമായ അസുലഭ സുന്ദരമായ മനോഹര കാഴ്ചയാണ് ഇതെല്ലാം മലയാളിക്ക് സമ്മാനിക്കുന്നത്. വിഷുവിന് വേണ്ടി ഒരുക്കുന്ന കണിക്കാഴ്ചകളിൽ ഏറിയ പങ്കും കാർഷിക വിഭവങ്ങളാണ്. കണി കാണുന്നതോ അടുത്ത ഒരു വർഷക്കാലം സമ്പൽ സമൃദ്ധമാവാൻ വേണ്ടിയിട്ടാണ്, ഐശ്വര്യപൂർണ്ണമാവാൻ വേണ്ടിയാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉളവാകുന്നത് ഈ വിഭവങ്ങൾ ഇത് കാണുമ്പോഴാണ് എന്ന് മലയാളിക്ക് പണ്ടേക്ക് പണ്ടേ അറിയാം. കാർഷിക വിഭവങ്ങളാണ് നമ്മുടെ ഐശ്വര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. കാർഷിക വിഭവങ്ങളാണ് നമ്മുടെ സമ്പൽ സമൃദ്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം. അതുകൊണ്ട് തന്നെയാണ് അതിനെ പ്രത്യേകമായി ഒരുക്കിവെച്ച് അതിലേക്ക് കൺ തുറന്ന് നമ്മൾ ഐശ്വര്യപൂർണമായൊരു കാലമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി ഇഷ്ടപ്പെടുന്നത്, പ്രയത്നിക്കുന്നത്. വിഷു ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് എത്തിച്ചു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകളും രീതികളുമെല്ലാമാണ്. നമ്മുടെ ഐശ്വര്യവും നമ്മുടെ സമ്പൽ സമൃദ്ധിയും എല്ലാം ചേർന്ന് നിൽക്കുന്നത് കാർഷിക വിഭവങ്ങളിൽ ആണ്. അത് കേവലമായ ഒരു ആചാരത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ഭാഗമായി മാത്രം അല്ലേ അല്ല. ഇവയാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഘടകം എന്നുള്ളത് കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഇനം കാർഷിക വിഭവങ്ങൾ തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ കണി കാണുന്നത് ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായൊരു നല്ല കാലത്തെ പ്രതീക്ഷിക്കുന്നത് ഈ വിഭവങ്ങളിലൂടെയാണ്, ഈ കാർഷിക വിഭവങ്ങളിലൂടെയാണ്, അവയുടെ ഭക്ഷണത്തിലൂടെയാണ് നമുക്കതെല്ലാം നേടാനും കഴിയുക. അപ്പോൾ കൃഷി, ഭക്ഷണം, ആരോഗ്യം, ജീവിതം എന്നിവയെല്ലാം സമഞ്ജസമായി സമ്മേളിപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഘോഷമാണ് വിഷു എന്ന് തന്നെ പറയാൻ കഴിയും. വിഷു കാഴ്ചകൾ കണ്ട്, വിഷു കൈനീട്ടങ്ങൾ വാങ്ങി, വിഷുക്കോടി ഉടുത്ത് മലയാളി വിഷുവിനെ സ്വീകരിക്കുമ്പോൾ ഈ മണ്ണും നമുക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. കണിക്കൊന്നകൾ പൂത്തുലഞ്ഞ് ഈ മഞ്ഞപ്പൂക്കൾ വാരി വിതറി ഐശ്വര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിനത്തെ ഈ നമ്മുടെ കാഴ്ചയ്ക്കും നമ്മുടെ മനസ്സിനും എല്ലാം വേണ്ടിയിട്ട് സമ്മാനിക്കുമ്പോൾ പ്രകൃതിയും മനുഷ്യനും കൈകോർക്കുന്ന ഒരു മഹോത്സവമായി വിഷു മാറുകയാണ്. ആരോഗ്യത്തെ കൂടി കണക്കിലെടുക്കുമ്പോൾ വിഷു കാഴ്ചകളെ ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ടത് അനിവാര്യമാകുന്നുണ്ട്. മണ്ണിൽ യാഥാർത്ഥ്യമാക്കേണ്ടത് അത്യന്താപേക്ഷിതവും ആകുന്നുണ്ട്. ആ ചിന്തകളിലൊക്കെ കൂടി മനസ്സുകൂടി തുറക്കാൻ നമുക്ക് കഴിയട്ടെ. വിഷുവിന് പുത്തൻ കാഴ്ചകൾ കണ്ട് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും കണികൾ കണ്ട് ഉണരുന്ന നമ്മൾക്ക് ഐശ്വര്യപൂർണമായൊരു നാളിനെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ മണ്ണിനെയും കൂടി ചേർത്ത് വെക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ വിനയപൂർവമായ ആഗ്രഹം, അഭ്യർത്ഥന. എല്ലാവർക്കും, ലോകത്തെവിടെയുമുള്ള മലയാളികൾക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു.